ശാസ്ത്രം അനുദിനം വളർന്നുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യൻ ചൊവ്വയിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുമ്പോഴും ഭൂമിയിൽ തന്നെ നമുക്ക് അജ്ഞാതവും നിഗൂഢവുമായ പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ബെർമുഡ ട്രയാങ്കിൾ. ദൂരം തേടിപ്പോകുന്ന കപ്പലുകൾ ഈ പ്രദേശത്തെത്തുമ്പോൾ അജ്ഞാത ശക്തിയാൽ മാഞ്ഞു പോകുന്നു. പതിനഞ്ച് കൈകളുള്ള ഭീകരജീവി കപ്പലിനെ ആഴത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. ഈ പ്രദേശത്തൂടെ പറക്കുന്ന വിമാനങ്ങൾ പറക്കും തളികകളിൽ വന്ന ഏലിയൻസ് തട്ടിക്കൊണ്ടുപോകുന്നു. രാത്രികളും പകലും ആളില്ലാത്ത യന്ത്രത്തിന്റെ മുരൾച്ചകളില്ലാതെ പ്രേതക്കപ്പലുകൾ ഒഴുകി നീങ്ങുന്നു. ഇങ്ങനെ നീളുന്നു മിത്തുകളും കഥകളും. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ നേവിയുടെ യു എസ് എസ് സൈക്ലോപ്സ് എന്നു പേരുള്ള ചരക്ക് കപ്പൽ ബെർമുഡ ട്രയാങ്കിളിൽ കാണാതെ പോയി. മുന്നൂറോളം ജീവനക്കാരും പതിനായിരം ടൺ മാംഗനീസും അതിലുണ്ടായിരുന്നു. എന്നാൽ സംഭവിച്ചത് എന്ത് എന്ന് ആർക്കും വ്യക്തമായി അറിയില്ല. ഒരു നൂറ്റാണ്ടിനുള്ളിൽ ആയിരത്തോളം ജീവനുകൾ ഈ പ്രദേശം അപഹരിച്ചിട്ടുണ്ട്. മറ്റൊരിക്കൽ കാണാതെ പോയ ഫ്ലൈറ്റ് നയൻറ്റീൻ എന്ന വിമാനത്തെ തിരയാൻ പോയ അഞ്ച് അമേരിക്കൻ ബോംബർ വിമാനങ്ങളും ഇവിടെ കാണാതെ പോയി. വിചിത്രം, ഇവയ്ക്കും എന്തു സംഭവിച്ചു എന്ന് ഒരു വിവരവുമില്ല. അമേരിക്കയുടെ റഡാർ സംവിധാനങ്ങൾക്ക് പോലും ഒരു സൂചനയും കിട്ടിയിട്ടില്ല. എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഈ പ്രശ്നം സോൾവ് ചെയ്യാമോ എന്നാണ് പലരും ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ there is no mystery to solve there. അതാണ് ഉത്തരം. അവിടെ അതിനു അജ്ഞാതമായി ഒന്നും നടക്കുന്നില്ല, അത്ഭുതങ്ങളുമില്ല. ശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്ത പ്രേതങ്ങളോ അത്ഭുത ശക്തികളോ ഒന്നുമില്ല. അജ്ഞാത ശക്തികളും തീരെയില്ല. പിന്നെ ഇക്കണ്ട കഥകളൊക്കെയോ? ആയിരക്കണക്കിന് അജ്ഞാത മരണങ്ങൾ, കപ്പലുകൾ, വിമാനങ്ങൾ. അപ്പോഴാണ് നമ്മൾ എന്താണ് ബെർമുഡ ട്രയാങ്കിൾ എന്നറിയേണ്ടത്. ബെർമുഡ, പോർട്ടോറിക്കോ, ഫ്ലോറിഡ എന്നീ പ്രദേശങ്ങൾ ഒരു കോണാകൃതിയിൽ സൃഷ്ടിച്ചെടുത്ത ഒരു സാങ്കല്പിക ത്രികോണത്തിലെ പ്രദേശമാണത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ആഴമുള്ള പ്രദേശം മിൽവോക്കി ഡെപ്ത് സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ആയിരക്കണക്കിന് ദശലക്ഷം ക്യൂബിക് ലിറ്റർ വെള്ളം കൊണ്ട് നിറഞ്ഞ പ്രദേശം. സോ ഇവിടെ നടന്ന അപകടങ്ങൾക്കെല്ലാം കാരണം ഈ സ്ഥലത്തിന്റെ സ്വഭാവമാണ്. ശാന്തമല്ല ബെർമുഡ ഒരിക്കലും. ടൊർണാഡോ, സൈക്ലോൺ കൊടുങ്കാറ്റുകൾ ഒരു വശത്ത് നിരന്തരം ആഞ്ഞുവീശും. മറുഭാഗത്താണെങ്കിലോ വലിയ ചുഴികൾ, നമ്മൾക്ക് സങ്കല്പിക്കാവുന്നതിനും അപ്പുറം ശക്തിയുള്ളത്. ഇതുപോലെ പഴയകാല കപ്പലുകളെ മുക്കിക്കളയാൻ വഴിതെറ്റിയുമല്ലാതെയും എത്തിയ നാവിക ചരക്കു കപ്പലുകളെ ബെർമുഡ ട്രയാങ്കിൾ കടലാഴങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ഈ അടുത്ത കാലത്ത് കാണാതായ മലേഷ്യൻ വിമാനം പോലും കണ്ടെത്താൻ സാധിക്കാത്ത സ്ഥിതിക്ക് അന്നത്തെ ടെക്നോളജി വെച്ച് കടലിൽ അത് തിരഞ്ഞു പിടിക്കുക അസാധ്യമായിരുന്നു എന്നതാണ് സത്യം. ഇന്നും കടലിന്റെ അടിത്തട്ടിൽ ആ കപ്പലുകളും മനുഷ്യരും അങ്ങനെ ഉറങ്ങിയിരിപ്പുണ്ടാവും. അതുപോലെ തന്നെ മോശം കാലാവസ്ഥയുള്ള ആ ഭാഗത്ത് വിമാനങ്ങൾ ഒരുപക്ഷെ വഴിതെറ്റിയോ ഇന്ധനം തീർന്നോ വീണുപോയിട്ടുണ്ടാവാം. ഇപ്പോൾ ബെർമുഡ ട്രയാങ്കിൾ ഒരു തിരക്കിട്ട കപ്പൽ റൂട്ടാണ്. പുതിയ ആധുനിക കപ്പലുകളെ മുക്കാനുള്ള കഴിവൊന്നും ബെർമുഡക്കില്ല. അത്ര നല്ല റൂട്ടല്ലാത്തതുകൊണ്ട് പൊതുവെ പൈലറ്റുമാർ ആ പാതയിലൂടെ പോവാറില്ലെങ്കിലും ബെർമുഡ ട്രയാങ്കിളിന്റെ വ്യോമപാതയിലൂടെ പല സാഹസിക വൈമാ വൈമാനികരും മുറിച്ചു കടന്നിട്ടുണ്ട്. പഴയകാലത്തെ കെട്ടുകഥ എന്നതിനപ്പുറം ബാക്കിയൊക്കെയും അർദ്ധസത്യങ്ങളാണ്, അന്ധവിശ്വാസങ്ങളും. പക്ഷേ ആ കഥകളാണ് നമുക്കിഷ്ടം. കാരണം അത് നമ്മുടെ കുട്ടിക്കാലത്തെ മനോഹരമാക്കിയിട്ടുണ്ടല്ലോ.